അടുത്ത പ്രോഡക്റ്റ് വേർട്ടിക്കാനിൽ വരുന്ന ഒരു അടിപൊളി കോട്ട് സെറ്റ് ആണ് കേട്ടോ. നല്ലൊരു black and off white combination ആണ്. അപ്പൊ ഇതിനു മുന്നേ നമ്മൾ ഇതുപോലെ ഒരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്. സ്ലീവ്സ് ഇല്ലാന്ന് വിചാരിക്കല്ലേ, സ്ലീവ്സ് 3/4 സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച്ഡ് ആണ്. അപ്പൊ രണ്ടും top and bottom same fabric തന്നെ, സെയിം പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. ഷർട്ട് കോളർ ടൈപ്പ് ആയിട്ടാണ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഷർട്ട് കോളർ ടൈപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ബട്ടൺ വർക്കും അതുപോലെ ഫ്രണ്ടിൽ സ്ലിറ്റഡും ആണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടാണ്. ഇപ്പൊ വെർട്ടിക്കാനിൽ വരുന്ന നല്ലൊരു അടിപൊളി കോട്ട് സെറ്റ് ആണ്. അപ്പൊ അതിന്റെ ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഷർട്ട് കോളർ ടൈപ്പ് ആയിട്ട് വന്നിട്ട് ഫ്രണ്ടിൽ ബട്ടൺ വർക്കും അതുപോലെ ഫ്രണ്ടിൽ ഒരു സ്ലിറ്റും ഉണ്ട്. എ ലൈൻ ആണ് കണ്ടോ. ഇത് വൺ സൈഡ് പോക്കറ്റും ഇതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല തിക്ക് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെ യോക്കിൽ മാത്രമേ ഉള്ളൂ ഇതിന്റെ ലൈനിങ് ഉള്ളൂ കേട്ടോ. ഇതിലേക്ക് ഇങ്ങനെ 3/4 സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച്ഡ് ആണ്. അപ്പൊ നിങ്ങൾക്ക് സ്ലീവ്സ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടം ആണ്. ബാക്കിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ബാൻഡ് ഇവിടെ ഒരു ഡോറിയും കൊടുത്തിട്ടുണ്ട്. 39 to 40 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 999. നല്ല പ്രീമിയം ക്വാളിറ്റി മൽ കോട്ടണിൽ വരുന്ന, മൽ കോട്ടൺ കുറേ പേര് യൂസ് ചെയ്തിട്ടുണ്ടാവും. ഏറ്റവും നല്ല ക്വാളിറ്റി കോട്ടണിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കൂൾ ആയിട്ടുള്ളതുമായ ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ വരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്ലീറ്റഡ് എലൈൻ കുർത്തിയാണ് കണ്ടോ. നെക്കിലേക്ക് ഇങ്ങനെയാണ് അതിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ത്രെഡ് വർക്കും അതുപോലെ ലേസ് വർക്കുമാണ് വന്നിരിക്കുന്നത്. താഴേക്ക് ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഈ താഴേക്കും ഏറ്റവും താഴേക്കും അതിന്റെ ഒരു ത്രെഡ് വർക്ക് ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ലൊരു അടിപൊളി എലൈൻ ടോപ്പാണ്. സ്ലീവ്സ് ഇല്ലാന്ന് വിചാരിക്കേണ്ട, ഇതിലേക്ക് 3/4 സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇവിടേക്ക് ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതുപോലെ താഴേക്കും ആ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടൺ, അതായത് നല്ല മൽ കോട്ടൺ ആണ്. മൽ കോട്ടൺ യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു അടിപൊളി കോട്ടൺ ആണ്. ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല 3/4 സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് സ്ലീവ്സ് ഇല്ല എന്ന് പേടിക്കേണ്ട. 3/4 സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച്ഡ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ലൊരു ലെമൺ ഗ്രീൻ അല്ലെ, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏറ്റവും ട്രെൻഡിങ്ങിൽ വരുന്നുകൊണ്ടിരിക്കുന്ന കളേഴ്സാണിത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ സൂപ്പർ പ്രോഡക്റ്റ്. അപ്പൊ ഇതിന്റെ ഇത് കണ്ടോ, ഇതിന്റെ ഇവിടുത്തെ ത്രെഡ് വർക്ക് തന്നെ നമുക്ക് താഴേക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്.
അടുത്ത നല്ലൊരു ഓറഞ്ച് കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നെക്കിലേക്ക് ഇതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും അതുപോലെ ലേസ് വർക്കും വന്നിട്ടുണ്ട്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. ഈ താഴേക്കും ഈ ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അപ്പൊ ഇത് നമുക്ക് medium to XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. സൂപ്പർ, നമുക്ക് വെയർ ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇതിൽ സ്ലീവ്സ് ഇല്ലാന്ന് ആരും വിചാരിക്കേണ്ട. സ്ലീവ്സിന്റെ മെറ്റീരിയൽ അതിൽ അറ്റാച്ച്ഡ് ആണെന്ന് 3/4 സ്ലീവ്സിന്റെ മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്.